നമസ്കാരം. പതിരും കതിരും. പാപിക്കൊപ്പം കൂടിയ ആ ശിവന്റെ കഥ ഒന്നുകൂടി ഓർത്തു പോവുകയാണ്. എന്ന് പിണറായി വിജയന്റെ കൈപിടിക്കാനും വേദി പങ്കിടാനും kejrival പോയോ അന്ന് തുടങ്ങിയതാ ആ മനുഷ്യന്റെ പതനവും. ആദ്യം കേസ്, പിന്നെ തടവറയിൽ സ്ഥിരം പൊറുതി. ഇപ്പോൾ ജനം ചൂലെടുത്ത് കെജരിവാളിനെ അങ്ങ് തൂത്തു. ഈ കെജരിവാളിൻ്റെ അവസ്ഥയാണ് കേരളത്തിലെ അരിവാളിനും സംഭവിക്കാൻ പോകുന്നത്. പറത്താൻ കൊടുത്ത പ്രാവിനെ എറിഞ്ഞ് ചിറകൊടിച്ച ആ കൈ ആർക്ക് നേരെ നീട്ടിയോ അവൻ്റെ കാര്യം കട്ടപ്പുക. ഇതൊക്കെ കേൾക്കുമ്പോൾ അന്ധവിശ്വാസമാണെന്ന് തോന്നുമെങ്കിലും അനുഭവം വരുമ്പോഴല്ലേ പഠിക്കാനാകൂ. ഞാൻ ശവങ്ങളെ തൊട്ടാണ് പേടി മാറ്റിയത് എന്ന് പറഞ്ഞ മനുഷ്യനാ, നല്ല രാശിയുള്ള കൈയാണ്. കലാനിലയത്തിൻ്റെ രക്തരക്ഷസ് പോലും പിണറായി വിജയനെന്ന് കേൾക്കുമ്പോൾ പേടിച്ച് പാലമരത്തിൽ നിന്നും വീണ് ചാകും. പാർലമെന്റിലേക്ക് മത്സരിച്ച 17 എണ്ണത്തിൻ്റെ കൈയാണ് ഇത്തവണ പിടിച്ചു പൊക്കിയത്. പിന്നെ ഒരെണ്ണം പൊങ്ങിയിട്ടില്ല. തൃക്കാക്കരയിൽ കൈപിടിച്ചു പൊക്കിയ ഡോക്ടറെ ആരും പിന്നെ കണ്ടിട്ടേയില്ല. പുതുപ്പള്ളിയിൽ ചെന്ന് പിടിച്ചു പൊക്കിയ ജെയ്ക്കിൻ്റെ കയ്യ് മുദ്രാവാക്യം വിളിക്കാൻ പോലും പിന്നെ പൊങ്ങിയിട്ടില്ല. പാലക്കാട്ടെ സരിൻ ഇപ്പോൾ DYFI കാന്തപുരത്തെ തെറി വിളിച്ചതിന് മാപ്പും പറഞ്ഞ് നടക്കുകയാണ്. ഇതെല്ലാം പിണറായി വിജയൻ കൈപിടിച്ച് പൊക്കിയതിൻ്റെ ഗുണങ്ങളാണ്. ഈ പിണറായിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് രാജ്യം വിട്ടുപോയത്. അല്ലായിരുന്നെങ്കിൽ രാജ്യമാകെ ഇടതു തരംഗം ആഞ്ഞടിച്ചേനെ. സ്റ്റാലിനെ ഇപ്പോൾ വല്ലാതെ പൊക്കുന്നുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിലറിയാം. പിണറായി വിജയന്റെ നട്ടെല്ലിൻ്റെ ശക്തിയെപ്പറ്റിയൊക്കെ kejrival പറഞ്ഞത് കേട്ട് സഖാക്കൾ രോമാഞ്ചം കൊള്ളുകയായിരുന്നു. narendra modi യെ മുട്ടുകുത്തിക്കാൻ പിണറായിക്ക് കഴിയൂ എന്നൊക്കെയാണ് തട്ടിമൂളിച്ചത്. പിണറായി മോദിക്കെതിരെ ദില്ലിയിൽ സമരം ചെയ്യാൻ ചെന്നപ്പോൾ ആശംസ അർപ്പിക്കാൻ കെജരിവാളുമുണ്ടായിരുന്നു. പിണറായി വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടിയല്ലെന്നും ഒരു നാടിനെ രക്ഷിക്കാനാണെന്നും kejrival പറഞ്ഞു. പറഞ്ഞതിൻ്റെ രണ്ടാമത്തെ ദിവസം kejrival അകത്ത് പോയി. ഈ കെജരിവാളും സ്റ്റാലിനും കൂടി ചേർന്നാൽ പിണറായി വിജയൻ ഇന്ത്യ പിടിക്കുമെന്ന മട്ടിലായിരുന്നു അന്നത്തെ പ്രചരണം. അന്ന് പിണറായിക്ക് കൈകൊടുത്തപ്പോഴേ കെജരിവാളിൻ്റെ ജാതകത്തിൽ തീരുമാനമായി. അധികാരത്തിലേറി 10-ാം വർഷം ഒരു മനുഷ്യനുണ്ടായ പതനം നോക്കണേ. delhi കേന്ദ്രീകരിച്ച് CPM പ്രവർത്തിക്കുന്നതിൻ്റെ ഗുണം ചില്ലറയൊന്നുമല്ല. അവിടെ നോട്ടയ്ക്കും പിന്നിൽ നെഞ്ചുയർത്തി നിൽക്കുകയാണ് പാർട്ടി. പിണറായി വിജയൻ കൈകൊടുക്കുന്നവർക്കെല്ലാം അധോഗതിയാണെന്നുള്ള അന്ധവിശ്വാസം ഇന്നലെ പ്രചരിപ്പിച്ചത് മരക്കുറ്റി ചാനലിലെ ഒരു ഡോക്ടറാണ്. ഇദ്ദേഹത്തിനെതിരെ അന്ധവിശ്വാസ മാരണ നിയമമനുസരിച്ച് എത്രയും വേഗം കേസെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ പിണറായി വിജയനെ കാണുമ്പോൾ സകല ദിവ്യന്മാരും ഓടി ഒളിക്കുന്ന അവസ്ഥ വരും. ഈ എവറസ്റ്റിനൊക്കെ എന്തൊരു പൊക്കമാണെന്ന് പിണറായി വിജയൻ പറഞ്ഞാൽ അടുത്ത ദിവസം അതേ സ്ഥാനത്ത് ചിരട്ട കമിഴ്ത്തിയ മണ്ണപ്പം പോലെ ഒരു ഉരുളയായിരിക്കും കാണുക. ദില്ലിയിൽ തൂത്തുവാരി മൂലയ്ക്ക് വച്ചിരിക്കുന്ന കെജരിവാളിനെ പിണറായി ഒന്ന് വിളിച്ച് ആശ്വസിപ്പിച്ച് കാണുമോ? അവിടെ 10-ാം വർഷം കെജരിവാളിനെ ജനം ഓടിച്ചു വിട്ടു എന്ന് കരുതി പിണറായി വിജയന്റെ കാര്യം അങ്ങനെയൊന്നുമല്ല കേട്ടോ. മൂന്നാമതും വരും. ജനങ്ങൾ ആവേശപൂർവ്വം കാത്തിരിക്കുകയാണ്.
പ്രായം പ്രശ്നമല്ലേ എന്ന് ചോദിച്ചാൽ ഗോവിന്ദൻ പറയുന്നത് പിണറായിയുടെ കാര്യത്തിൽ പാർട്ടി പ്രായപരിധി ഉയർത്തുമെന്നാണ്. പിണറായി വിജയന്റെ വയസ്സ് കുറയ്ക്കാൻ പാർട്ടിക്ക് കഴിയാത്തതിനാൽ പിണറായി വിജയന്റെ വയസ്സിനനുസരിച്ച് പരിധി പൊക്കിക്കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ദില്ലിയിൽ ചെല്ലുമ്പോൾ അവിടെ പിണറായിയുടെ ഏക ആശ്വാസം kejrival ഉണ്ടായിരുന്നു എന്നതായിരുന്നു. ദില്ലിയും കേന്ദ്രഭരണ പ്രദേശമായതോടെ ആ വഴിയും അടയുന്നു. നമസ്കാരം.